നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. ഈ വാർത്ത വൈറലാകാനല്ല, വൈറസ് ബാധ മൂലം രോഗം പിടിപെടാതിരിക്കാനാണ്. നിങ്ങൾ ഇതും കേൾക്കണം. ശരിയാണെന്ന് തോന്നിയാൽ മാത്രം അംഗീകരിക്കുക. എല്ലാ വാർത്തകളും മുൾമുനയിൽ നിർത്തി പ്രേക്ഷകനെ ആസ്വദിക്കാൻ വേണ്ടി മാത്രമാകരുതല്ലോ. ചിലതൊക്കെ നമ്മുടെ നിത്യജീവിതത്തിൽ, പ്രത്യേകിച്ച് ഈ ചൂടുകാലത്ത് ഉപകരിക്കുന്നവ കൂടിയാകണം. നമ്മുടെ കുടുംബത്തിന്, സമൂഹത്തിന്, ലോകത്തിന്. അതല്ലേ അതിൻ്റെ ഒരു ശരി. വഴിയോരങ്ങളിലും സർബത്ത് കടകളിലും ഉപയോഗിക്കുന്ന ഐസിനെ കുറിച്ചാണ് ഈ വാർത്ത. ജലജന്യ രോഗങ്ങൾ ഒഴിവാക്കാൻ സർക്കാർ തന്നെ പുറപ്പെടുവിക്കുന്ന നിർദ്ദേശങ്ങളുമുണ്ട്. ആരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കുന്ന അനധികൃത ശീതള പാനീയങ്ങൾ വിൽക്കുന്നവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കാൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന് നിർദ്ദേശം. വേനലിന്റെ കാഠിന്യം കൂടിയതോടെ പാതയോരങ്ങളിൽ ശീതളപാനീയ വിൽപ്പനശാലകൾ വർദ്ധിക്കുകയാണ്. ശീതളപാനീയങ്ങളിൽ ഉപയോഗിക്കുന്ന ഐസാണ് പലപ്പോഴും പ്രശ്നമുണ്ടാക്കുന്നത്. അതിനാൽ ശുദ്ധമായ ജലം ഉപയോഗിച്ച് മാത്രമേ ഐസ് ഉണ്ടാക്കാൻ പാടുള്ളൂ എന്ന് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത് ഉറപ്പുവരുത്താനായി പ്രത്യേക സ്ക്വാഡിനെയും നിയോഗിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ ചില ഭാഗങ്ങളിൽ നിന്നും മഞ്ഞപ്പിത്തം പോലെയുള്ള രോഗങ്ങൾ റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് ആരോഗ്യവകുപ്പിന്റെ കൂടി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. കുപ്പിവെള്ളം, നാരങ്ങ വെള്ളം, സംഭാരം, കരിമ്പിൻ ജ്യൂസ്, തണ്ണിമത്തൻ ജ്യൂസ്, സർബത്ത്, കുലുക്കി സർബത്ത് തുടങ്ങിയ പല ശീതള പാനീയങ്ങളും പാതയോരത്ത് സുലഭമാണ്. പഴവർഗ്ഗങ്ങളിൽ പലതും ശുചിയാക്കുന്നതിന് മുൻപേ ഉപയോഗിക്കുന്നെന്ന പരാതിയുമുണ്ട്. ശീതളപാനീയങ്ങളിൽ ഉപയോഗിക്കുന്ന ഐസാണ് പലപ്പോഴും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. മലിനമായ ജലത്തിൽ നിന്നുണ്ടാക്കുന്ന ഐസുകളിൽ കോളിഫോം ബാക്ടീരിയകൾ വലിയ തോതിൽ കാണാറുണ്ട്. ഇത് ശരീരത്തിലെത്തുന്നതോടെ കോളറ, ടൈഫോയിഡ്, മഞ്ഞപ്പിത്തം പോലെയുള്ള പല ജലജന്യ രോഗങ്ങളും പിടിപെടാൻ സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ജനങ്ങളും അവബോധരാകേണ്ടതാണ്. വേനൽ ശക്തമായതോടെ ജലദൗർലഭ്യം കാരണം കുടിവെള്ളത്തിലൂടെയും മറ്റും രോഗാണുക്കൾ ശരീരത്തിൽ പ്രവേശിക്കുന്നതിലൂടെയാണ് പ്രധാനമായും ജലജന്യ രോഗങ്ങൾ ഉണ്ടാകുന്നത്. ജലജന്യ രോഗങ്ങളിൽ ഏറ്റവും പ്രധാനമാണ് ഛർദിയും അതിസാരവും അഥവാ കോളറ. വിബ്രിയോ കോളറ എന്ന വൈറസാണ് ഈ രോഗം പരത്തുന്നത്. കുടിവെള്ളത്തിലൂടെ ഇത് ശരീരത്തിലെത്തുകയും കടുത്ത ഛർദിയും അതിസാരവും ഉണ്ടാക്കുകയും ചെയ്യുന്നു. ശരീരത്തിലെ ജലവും ലായകങ്ങളും നഷ്ടമാകുന്നതാണ് ഇതിലേറ്റവും പ്രധാനം. ഇത് രോഗിയെ ഗുരുതരാവസ്ഥയിലെത്തിക്കാം. അതിനാൽ തന്നെ ജലനഷ്ടം ഒഴിവാക്കാൻ വീട്ടിൽ ലഭിക്കുന്ന പാനീയങ്ങളായ ഉപ്പിട്ട കഞ്ഞിവെള്ളം, കരിക്കിൻ വെള്ളം എന്നിവയോ ORS ലാനിയോ നൽകേണ്ടതാണ്. കുട്ടികളാണെങ്കിൽ വളരെ ശ്രദ്ധിക്കുക. എത്രയും വേഗം രോഗിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടതാണ്. ശരീരത്തിൽ നിന്നും അമിത ജലനഷ്ടത്തിന് കാരണമാകുന്നതാണ് വയറിളക്ക രോഗങ്ങൾ അഥവാ അക്യൂട്ട് ഡയറിയൽ ഡിസീസ്. ലോകാരോഗ്യ സംഘടനയുടെ കണക്ക് പ്രകാരം 5 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ മരണത്തിന്റെ രണ്ടാമത്തെ കാരണം വയറിളക്ക രോഗങ്ങളാണ്. ഒരു ദിവസം 3ഓ അതിൽ കൂടുതലോ തവണ ഇളകി മലം പോവുകയാണെങ്കിൽ അതിനെ വയറിളക്കമായി കണക്കാക്കാം. ജലനഷ്ടം പരിഹരിക്കാൻ ധാരാളം പാനീയങ്ങൾ നൽകുകയാണ് ഏറ്റവും പ്രധാനം. മലിനജലത്തിലൂടെയും രോഗിയുടെ വിസർജ്യത്തിന്റെ അംശമടങ്ങിയ ഭക്ഷണ പദാർത്ഥത്തിലൂടെയും പകരുന്ന രോഗമാണ് ടൈഫോയിഡ്. സാൽമോണെല്ല ടൈഫി എന്ന ബാക്ടീരിയയാണ് രോഗം പരത്തുന്നത്. വെള്ളത്തിലൂടെയും ഭക്ഷണത്തിലൂടെയുമാണ് ഈ രോഗമുണ്ടാകുന്നത്. തുറസായ സ്ഥലങ്ങളിലുള്ള വിസർജനം, വൃത്തിരഹിതമായ ജീവിത രീതി, കൈ കഴുകാതെ ഭക്ഷണം കഴിക്കൽ എന്നിവ ഈ രോഗം വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു.
ആഴ്ചകൾ നീണ്ടു നിൽക്കുന്ന കടുത്ത പനി, നാസാരന്ധ്രങ്ങളിലൂടെയുള്ള രക്തപ്രവാഹം, കടുത്ത വയറുവേദന, വയറിളക്കം എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. ഉഷ്ണകാലത്ത് കൂടുതൽ കാണപ്പെടുന്ന മറ്റൊരു രോഗമാണ് പല രീതിയിലുള്ള മഞ്ഞപ്പിത്ത രോഗങ്ങൾ. വെള്ളത്തിൽ കൂടി പകരുന്ന മഞ്ഞപ്പിത്തമാണ് ഹെപ്പറ്റൈറ്റിസ് എ. പൊതുസ്ഥലങ്ങളിലെ മലമൂത്ര വിസർജനം, മനുഷ്യ വിസർജ്യത്താൽ മലിനമായ കുടിവെള്ളം എന്നിവ രോഗം നേരിട്ട് പകരുന്നതിന് കാരണമാകുന്നു. ഹെപ്പറ്റൈറ്റിസ് എ, ഹെപ്പറ്റൈറ്റിസ് ഇ എന്നീ രോഗാണുക്കൾ ശരീരത്തിൽ കയറി 2 മുതൽ 6 വരെ ആഴ്ച കഴിഞ്ഞാലേ രോഗലക്ഷണങ്ങൾ പൂർണ്ണമായും വെളിവാകൂ. ക്ഷീണം, പനി, ഓക്കാനം, വിശപ്പില്ലായ്മ, കൺവെള്ളയിലും തൊലിപ്പുറത്തും മഞ്ഞ നിറം പ്രത്യക്ഷപ്പെടുക എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. ഇത് ഗുരുതരമായാൽ കരളിന്റെ പ്രവർത്തനത്തെ സാരമായി ബാധിക്കും. ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയ അപകടകാരികളാണ് ജലജന്യ രോഗങ്ങൾ. വൃത്തിഹീനമായ കുടിവെള്ളവും ഭക്ഷണവും ഒഴിവാക്കേണ്ടതാണ്. കഴിക്കുന്നതിന് മുൻപ് കൈ നന്നായി കഴുകണം. രോഗങ്ങളിൽ നിന്നും മുക്തി നേടാൻ ധാരാളം വെള്ളം കുടിക്കേണ്ടതുമുണ്ട്. തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ജലജന്യ രോഗങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാവുന്നതാണ്. അതിനാൽ തന്നെ എന്തെങ്കിലും രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടനടി ചികിത്സ നേടുകയാണ് ഏറ്റവും പ്രധാനമെന്ന് Thiruvananthapuram medical college community medicines വിഭാഗം അറിയിച്ചു. News desk Karma News.